വൈപ്പിൻകരയിൽ ടൂറിസത്തിന് അനന്ത സാധ്യതകളാണുള്ളതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് കണക്കിലെടുത്ത് വൈപ്പിൻ ബീച്ച് ടൂറിസം കോറിഡോർ പദ്ധതിക്ക് 2.98 കോടി രൂപ അനുവദിച്ചത് ഈ അടുത്ത ദിവസമാണ്. മുനമ്പം അഴീക്കോട് പാലം കാലങ്ങളായി ജനങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ്. 160 കോടി രൂപ ചിലവിൽ അതിന്റെ നിർമ്മാണം ഏകദേശം പകുതിയിലേറെ പൂർത്തിയായി കഴിഞ്ഞു. എടവനക്കാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ജനപ്രതിനിധികൾ വിശദീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എടവനക്കാട് ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ 25-ാമതും ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ 75-ാമതും വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഭാ പ്രസിഡന്റ് വി.എ. അബ്ദുൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. സമുദായത്തിലെ പൂർവികരുടെ കൂട്ടായ പ്രവർത്തനമാണ് സഭയെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിയതെന്ന് എംപി ഹൈബി ഈഡൻ പറഞ്ഞു. എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, സഭാ സെക്രട്ടറി വി.എ. അബ്ദുൾ റസാഖ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, വാർഡ് മെമ്പർ ബിസ്നി പ്രതീഷ് കുമാർ, സഭാ ഭാരവാഹികളായ P A. Ibrahimkutty, P K. Abdul Razak, E K. Ashraf, K M. Abdul Shukkur, K K. Yahiya, K A. Ansar, K S. Abdul Rahim, K A. Jabir, K S. Muhammad Febin, principal V U. Najiya, PTA president Sirajuddin, Hisa president Mullakkara Zacharia എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കെ.എസ്. രഹന, റഷീദ് മോങ്ങം ആൻഡ് ടീം അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.
എടവനക്കാട്ടെ ഇർശാദുൽ മുസ്ലിമീൻ സഭയുടെ ഡയമണ്ട് ജൂബിലിയും എച്ച്ഐഎസ്എസ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷവുമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഈ സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. വളരെ വിശദമായി രണ്ട് എംപിമാർ ഇവിടെ സംസാരിക്കും. ഞാൻ ചില കാര്യം മാത്രം പറയും. എറണാകുളത്ത് ഒരു പരിപാടി കഴിഞ്ഞ് ട്രെയിനിന് പോകാനുള്ളതാണ്. ഈ സ്കൂളിന്റെ ചരിത്രവും അതിന്റെ നാൾവഴികളുമൊക്കെ പ്രസൻറ്റേഷനിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വൈപ്പിൻകരയിലെ എന്നല്ല, എറണാകുളം ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു സ്കൂളാണ്. പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും ശ്രദ്ധേയമായ നേട്ടം ഈ സ്കൂളിന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ ആക്കുന്നതിനുള്ള ഡിപിആർ തയ്യാറാക്കാനുള്ള ഉത്തരവ് വന്നു എന്നുള്ള സന്തോഷ വിവരം പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബഹുമാനപ്പെട്ട എംപിയോട് ഞാനത് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ അടുത്ത ദിവസമാണ് വൈപ്പിൻ ടൂറിസം കോറിഡോറിന് വേണ്ടി 2 കോടി 98 ലക്ഷം രൂപ അനുവദിച്ചത് എന്നുള്ള വിവരവും പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. നമ്മുടെ മുനമ്പം പാലം നാടിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മളൊക്കെ അവധിക്കാലത്ത് വരുമ്പോൾ പല ഫെറികളും കടന്നാണ് വരിക. ദീർഘസമയമാണ് കാത്തു നിൽക്കുക. അങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു ഭാഗമാണ്. എത്രയോ കാലമായി പാലം എന്നുള്ള ആഗ്രഹം വരുന്നതാണ്. 160 കോടി ആ പാലം നിർമ്മാണത്തിന് വേണ്ടി LDF സർക്കാർ അനുവദിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി ഏറെക്കുറെ 50%-ത്തിലധികം പൂർത്തീകരിച്ച വിവരവും നിങ്ങളുടെ പങ്കുവെക്കുകയാണ്. അധികം വൈകാതെ തന്നെ ആ പാലത്തിൻ്റെ പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കണം. ഈ എടവനക്കാടുണ്ട്. ഈ വൈപ്പിൻ്റെ വികസനത്തിന് MLA തിരുവനന്തപുരത്ത് ഒഴിവാക്കാൻ വേണ്ടി പറ്റാത്ത ഒരു പരിപാടിയുള്ളത് കാരണം വരാത്തതാണ്. ശ്രീ ഹൈബി ഈഡനും ഇവിടുത്തെ MLA Shri ഉണ്ണികൃഷ്ണനും മുൻ MLA നമ്മുടെ ബഹുമാന്യനായ ശ്രീ എസ് ശർമ്മയും ഒക്കെ തന്നെ എടവനക്കാടിൻ്റെയും വൈപ്പിൻ നിയോജക മണ്ഡലത്തിൻ്റെയും വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ശ്രീ ഹാരിസ് ബീരാനും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2 മാസം മുമ്പാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കൊപ്പം ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തത്. ആ ചർച്ചയുടെ ഭാഗമായി ഫോർട്ട് വൈപ്പിൻ മത്സ്യഫെഡ് ടൂറിസ്റ്റ്
സമൂഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ, സാമൂഹികവും സാംസ്കാരികവുമായ ഒരുപാട് മേഖലകളിൽ ഇർഷാദുൽ മുസ്ലിമീൻ സഭ അതിൻ്റെതായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. നമ്മളുടെ സുനാമി വന്നത്, സുനാമിക്ക് നമ്മളുടെ സ്കൂൾ ഷെൽട്ടറായി മാറിയപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾക്കും നമ്മുടെ സ്കൂൾ ആശ്വാസമായി മാറിയിട്ടുണ്ട്. നമ്മളുടെ സമൂഹത്തിൻ്റെ എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങളിലും സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. തീരപ്രദേശമായ വൈപ്പിൻകരയിൽ അവരുടെ വിദ്യാഭ്യാസമായ ഉന്നമനം മാത്രം ലക്ഷ്യമാക്കി, അവരുടെ സാമൂഹികമായ വികസനവും ലക്ഷ്യമാക്കിക്കൊണ്ട് അതിൻ്റെ അനുസ്യൂതമായ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ പ്രസിഡന്റും HIHSS
Panchayat president Haseena Abdussalam, ward member Bisni Pratheesh Kumar, principal Najiya teacher, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, എടവനക്കാട് എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം പുറം നാടുകളിൽ നേരത്തെ മുതൽ അറിയപ്പെട്ടിരുന്നത് ദീനീ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത കൊണ്ടുകൂടിയാണ്. എടവനക്കാട് അവിടെ പള്ളി ദർസല്ല, അവിടെ മദ്രസയാണ് എന്നുള്ളത് വളരെ മുമ്പ് മുതൽ കൊടുങ്ങല്ലൂരൊക്കെ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിന് വടക്കോട്ടും പ്രചാരം സിദ്ധിച്ച ഒരു വാക്കാണ്.